ഇറ്റാലിയൻ മിസ്റ്റിക്കായ മരിയ വാൾത്തോർത്തിയുടെ ദൈവമനുഷ്യന്റെ സ്നേഹഗീത എന്ന പുസ്തകം ടെലിവിഷൻ പരമ്പരയാക്കുന്നു. വിവിധ ഭാഷകളിൽ ചിത്രീകരിക്കുന്ന ഈ പരമ്പരയുടെ ടൈറ്റിൽ റിലീസ് കർദിനാൾ MAR GEORGE ALENCHERRY പിതാവ് നിർവഹിച്ചു. ചിത്രീകരണത്തിന്റെ സ്വിച്ച് ഓൺ കർമ്മം ചങ്ങനാശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് MAR THOMAS THARAYIL നിർവഹിച്ചു. ലോക ടെലിവിഷൻ ചരിത്രത്തിൽ തന്നെ ഇത് ആദ്യമായാണ് മാതാവിന്റെയും യേശുവിന്റെയും ജീവചരിത്രം ഒരു മെഗാ പരമ്പരയായി ചിത്രീകരിക്കുന്നത്.
ഒരു ഇറ്റാലിയൻ മിസ്റ്റിക്കായ മരിയ വാൾത്തോർത്തായുടെ നമ്മുടെ കർത്താവുമായിട്ടുള്ള ആത്മീയ സംഭാഷണങ്ങളുടെ ആധാരത്തിൽ അതിനെ ചുവടുപിടിച്ച് നിർമ്മിക്കപ്പെടുന്ന ഒരു ദൃശ്യ ആവിഷ്കരണ പരമ്പരയാണ് The Poem of the Man God. The Passion of Christ, The Chosen മുതലായ ടെലിവിഷൻ വിസ്മയങ്ങൾ നമ്മുടെ മനസ്സുകളിലുണ്ടല്ലോ. അവയ്ക്കൊക്കെ സമാനമായ രീതിയിൽ പ്രത്യേകിച്ച് the chosen എന്ന ആ വെബ് സീരീസിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു ദൃശ്യ ആവിഷ്കരണ പരമ്പരയായിരിക്കും The Poem of the Man God. The Poem of the Man of God എന്ന ഈ ദൃശ്യാവിഷ്കരണ പരമ്പരയ്ക്ക് എല്ലാ ആശീസ്സുകളും നേരുന്നു, വിജയം പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന് സ്തുതി.
ഇറ്റാലിയൻ മിസ്റ്റിക്കായിരുന്ന മരിയ വാൾത്തോർത്തായുടെ ദൈവമനുഷ്യൻ്റെ സ്നേഹഗീത എന്ന ആ, ദർശനങ്ങളുടെ സമാഹാരം നമ്മുടെ എല്ലാവരുടെയും കുടുംബങ്ങളിൽ ആ, തീർച്ചയായിട്ടും ഉണ്ടാവും. അത് അനേകരെ ദൈവാനുഭവത്തിൽ വളർത്തിയ മനോഹരമായ ഒരു കൃതിയായിരുന്നു. ഈശോയുടെ ജീവിതത്തെ ആ, ദർശനങ്ങളിലൂടെ മരിയ വാൾത്തോർത്തായിക്ക് വെളിപ്പെട്ട് കിട്ടുകയായിരുന്നു. അതായിരുന്നു അവർ അവരുടെ പ്രത്യേകമായ അനാരോഗ്യത്തിൻ്റെ കാലഘട്ടത്തിൽ എഴുതി വച്ചത്. അത് നമ്മൾ ഈ ഒരു അവസരത്തിൽ ദൃശ്യവൽക്കരിക്കുകയാണ്. അനേകം എപ്പിസോഡുകളിലായി നമ്മുടെ ആ, ടെലിവിഷനിലേക്ക് അത് കടന്നു വരികയാണ്. അനേകരെ ദൈവവിശ്വാസത്തിൽ ആഴപ്പെടുത്തുവാൻ, ഈശോയോടുള്ള സ്നേഹബന്ധത്തിൽ വളർത്തുവാൻ ഈ ഒരു ആ, സീരീസ് സീരിയല് അത് കാരണമാകട്ടെ എന്ന് പ്രത്യേകമായിട്ട് ഞാൻ ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
കന്യാമറിയത്തിന്റെ ജനനത്തിൽ തുടങ്ങി യേശുവിന്റെ ജീവിതവും തുടങ്ങി പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണത്തിൽ അവസാനിക്കുന്നതാണ് ഈ പുസ്തകം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തിയേഴ് കാലഘട്ടത്തിലാണ് ഇത് എഴുതപ്പെട്ടത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴിൽ ജനിച്ച് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ മരണപ്പെട്ട മരിയ വാൾത്തോർത്തിയുടെ ജീവിതം സംഭവബഹുലം ആയിരുന്നു. ഒരു അക്രമിയുടെ ആക്രമണത്തിൽ പരിക്കേറ്റ് ജീവിതത്തിന്റെ പകുതിയിലേറെയും ശയ്യാവലംബയായി കഴിയേണ്ടി വന്നു മരിയയ്ക്ക്. ഈ കാലത്താണ് ഈ ദർശനങ്ങൾ മരിയയ്ക്ക് അനുഭവപ്പെട്ടത്. ലോക ടെലിവിഷൻ ചരിത്രത്തിൽ തന്നെ ഇത് ആദ്യമായാണ് മാതാവിന്റെയും യേശുവിന്റെയും ജീവചരിത്രം ഒരു മെഗാ പരമ്പരയായി ചിത്രീകരിക്കുന്നത്.
ഏകദേശം അഞ്ച് ബുക്കുകളിൽ നിന്ന് എടുത്തിരിക്കുന്ന അഞ്ച് സീരീസ് ആയുള്ള അറുപതോളം എപ്പിസോഡുകൾ ഓരോ സീരീസിലും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ചിത്രീകരണമാണ് ഞങ്ങൾ ഇതിൽ ഉദ്ദേശിക്കുന്നത്. അതായത് കന്യാമറിയത്തിൻ്റെ ജനനത്തിൽ തുടങ്ങി കർത്താവിൻ്റെ ജീവിതത്തിലൂടെ സഞ്ചരിച്ച് കന്യാമറിയത്തിൻ്റെ സ്വർഗാരോപണത്തിൽ അവസാനിക്കുന്ന ഈ കൃതിയുടെ ഉള്ളടക്കം അത് അതുപോലെ തന്നെ അതിൻ്റെ പുതുമ ഒട്ടും ന- ഏഹ് തനിമയും പുതുമയും ഒട്ടും നഷ്ടപ്പെടാതെ കണ്ട് പ്രേക്ഷകരിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അതായത് കന്യാമറിയത്തിൻ്റെ ജീവിതം, യേശുവിൻ്റെ ജീവിതം, ഇത് ഇന്നത്തെ പുത്തൻ തലമുറയിലെ ആൾക്കാർക്ക്, കുട്ടികൾക്ക്, യുവാക്കൾക്ക് പുതിയ ടെക്നോളജിയുടെ സാന്നിധ്യത്തിൽ, അതായത് A I, X R, A R തുടങ്ങിയ പുതിയ ടെക്നോളജിയുടെ സാന്നിധ്യത്തിൽ അതിൻ്റെ എല്ലാ ചോ പുതുമ നഷ്ടപ്പെടാത്ത രീതിയിൽ അവതരിപ്പിച്ച് എത്തിക്കുക എന്നുള്ളതാണ്. അഞ്ച് സീസണുകളിലായിട്ടായിരിക്കും ഇത് അവതരിപ്പിക്കുന്നത്. ഓരോ സീസണും ഏകദേശം അറുപത് എപ്പിസോഡുകളോളം ഉള്ള സീസണുകളായിരിക്കും. ഏകദേശം ആയിരത്തോളം ആർട്ടിസ്റ്റുകൾ പങ്കെടുക്കുന്നു. അതുപോലെ അതിലുള്ള ടെ- നൂതന സംവിധാനങ്ങൾ ഉപയോഗിക്കുന്ന ടെക്നീഷ്യന്മാർ പങ്കെടുക്കുന്നു. അങ്ങനെ എല്ലാ തരത്തിലും ഇൻ്റർനാഷണൽ ലെവലിൽ ശ്രദ്ധിക്കുന്ന ഒരു പ്രോഗ്രാമായി, അതായത് Chosen, the Passion of the Christ തുടങ്ങിയ ശ്രേണിയിലേക്ക് മലയാളത്തിൽ നിന്നും ഒരു ബൈബിളിൻ്റെ ഒരു ഇൻ്റർനാഷണൽ ലെവലിലേക്ക് എത്തിക്കുന്ന ഒരു പ്രോഗ്രാമാക്കി തീർക്കാനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്.
മലയാളത്തിന് പുറമെ ഇംഗ്ലീഷ്, ഹിന്ദി, തമിഴ്, കന്നഡ തുടങ്ങിയ ഭാഷകളിലുമായാണ് ഇത് സംപ്രേഷണം ചെയ്യുന്നത്. The Passion of the Christ, The Chosen തുടങ്ങിയ ബൈബിൾ ദൃശ്യവിസ്മയങ്ങൾ പോലെ A I, A R, X R തുടങ്ങിയ നൂതന സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചാണ് ഇതിന്റെ ചിത്രീകരണവും നടത്തുന്നത്. കമ്പം, തേനി, തൃശൂർ, ചാലക്കുടി തുടങ്ങിയ സ്ഥലങ്ങളിലായി ഇതിന്റെ ചിത്രീകരണം ഇപ്പോൾ പുരോഗമിക്കുകയാണ്. News desk, Shekinah news.